അസ്സലാമു അലൈക്കും റഹ്മത്തുള്ളാഹി വബറകാതുഹു. ആത്മീയ പാരമ്പര്യ ചികിത്സാലയത്തിലേക്ക് ജാതിമത ഭേദമന്യം സർവർക്കും സ്വാഗതം. കുറേ ദിവസങ്ങളായി നമ്മൾ വീഡിയോയിൽ വന്നിട്ട് നമ്മൾ ഓരോ തിരക്ക് കൊണ്ടാണ് വരാത്തത്. പല ആൾക്കാരും ചോദിക്കുന്നുണ്ട്, ഉസ്താദെ സഹർ കൊണ്ട് മരണം വരെ സംഭവിക്കുമോ? അപ്പോൾ അതിനെ കുറിച്ചിട്ടാണ് നമ്മളൊരു വീഡിയോ. മരണം സംഭവിക്കും. സഹർ കൊണ്ട് ഒരാളെ തളർത്തി കെടുത്താനും കയ്യും കാലും ഒടിച്ചിടാനും മരണപ്പെടുത്താനും അതുപോലെ തന്നെ കച്ചവടങ്ങളും എല്ലാം ഇല്ലാതാക്കാനും എല്ലാത്തിനും സഹർ കൊണ്ട് പറ്റുന്നതാണ്. മരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന അഞ്ചാറാളടക്കം മരിച്ചുകൊണ്ടിരിക്കുന്ന വീട്ടിലെ കേസുകൾ നമ്മളെടുത്ത് വന്നിട്ടുണ്ട്. അതിൽ ഒരെണ്ണം ഞാൻ പറയുകയാണ്, 2-3 ആൾക്കാർ മരണപ്പെട്ടു, അടുപ്പിച്ച് മരണങ്ങൾ, വാപ്പ മരിച്ചു, മക്കൾ മരിച്ചു കൊണ്ടിരിക്കുക, ഇങ്ങനെയുള്ള കേസുകൾ നമ്മളെടുത്ത് സമീപിച്ചിട്ടുണ്ട്. 10-22 വയസ്സ് കഷ്ടിയുള്ള ഒരു പെൺകുട്ടിയാണ് ലാസ്റ്റ് അവിടെ മരണം സംഭവിച്ചത്. അത് നമ്മളെ സമീപിച്ചപ്പോൾ നമ്മൾ കണക്കിൽ കണ്ടത് അത് അതിൻ്റെ ജ്യേഷ്ഠത്തിനെയാണ് ഉന്നം വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത് കൊക്കിന് വെച്ചത് കുളക്കോയ്ക്ക് കൊണ്ടുവന്ന് ചില ചൊല്ലുണ്ടല്ലോ എന്നതുപോലെ അത് പഴിച്ചത് അനിയത്തിക്കാണ് കിട്ടിയത്. അവൾക്കൊരു വീട്ടിൽ തന്നെയാണ്. അങ്ങനെ അത് നമ്മൾ ഹോമമിട്ട് ശരിക്ക് മുട്ടിറക്കി ഹോമം ഇട്ടിട്ട് നല്ല പണിയെടുത്ത് നല്ല കഷ്ടപ്പെട്ട് തന്നെ നമ്മൾ പണിയെടുത്ത് അത് എന്തുണ്ടായി, അതിന് പരിഹാരം ചെയ്തു. അൽഹംദുലില്ലാ, അത് വർഷങ്ങൾ മുന്നേ നടന്ന സംഭവങ്ങളാണ്. ഇപ്പോൾ ഒരു കുഴപ്പമില്ലാതെ ഒരു ഫാമിലി ജീവിച്ച് പോകുന്നുണ്ട്. അപ്പോൾ അള്ളാൻ്റെ വിധിയല്ലേ മരണം സംഭവിക്കുന്നത്. അത് ഉസ്താദ് വിചാരിച്ചാൽ അത് മാറ്റാൻ പറ്റുമോ, അല്ലെങ്കിൽ ഇപ്പോൾ ഒരാൾ ചെയ്തു കഴിഞ്ഞാൽ പറ്റുമോ എന്നൊക്കെ ചോദിച്ചാൽ അള്ളാൻ്റെ വിധി തന്നെയാണ് എല്ലാം സംഭവിക്കുന്നത് എന്നിരുന്നാലും എല്ലാത്തിനും കാരണങ്ങളുണ്ട്. ഒരാളെ കത്തി കൊണ്ട് കുത്തിയാൽ മരിക്കുമെന്നുള്ള കാര്യം ഉറപ്പല്ലേ, അള്ളാൻ്റെ വിധി തന്നെയല്ലേ അതും. എന്നതുപോലെ തന്നെ സഹറിന് അതിൻ്റെതായ കഴിവുകളുണ്ട്. അപ്പോൾ സഹർ കൊണ്ട് മരണം സംഭവിച്ചും കൊണ്ടിരിക്കുന്ന പല കേസുകളും നമ്മുടെ അടുക്കൽ വന്നിട്ടുണ്ട്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഇപ്പോൾ ഈ സംഭവം പറഞ്ഞ 10-22 വയസ്സായൊരു പെൺകുട്ടി മരണം സംഭവിച്ചു. അവരെ കുടുംബത്ത് മരണങ്ങൾ, അതിൻ്റെ വാപ്പ മരിച്ചു, അങ്ങനെയൊക്കെ ഫാമിലികൾ ഇങ്ങനെ മരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. നമ്മളവർക്കറിയാം, പക്ഷെ നമ്മളടുത്തേക്ക് വരാൻ മറ്റുള്ളവർ കാണുമോ എന്നുള്ളൊരു ഇതില്ല. ചില ആൾക്കാർ അങ്ങനെയാണല്ലോ. അതിന് നമ്മളെ അതിന് ചെയ്യുന്ന പരിപാടിയെല്ലാം മാറ്റുന്നേ ഉള്ളൂ. എന്നാലും ആൾക്കാർക്ക് ചിലവർക്ക് അങ്ങനെ ഒരു തോന്നലാണ്, മറ്റുള്ളവർ കാണുമോ. കാരണം നമ്മളവരവിടെയാണ് പോയി വർക്കിനിരിക്കുന്നത്. അപ്പോൾ അവർക്ക് ഒരു സംശയം, അങ്ങനെ അത് കാണുമോ, മറ്റുള്ള ആൾക്കാർ കാണുമോ എന്ന് വിചാരിച്ചിട്ട് വരാതിരുന്നോടത്തോളം അവിടെ പല പ്രശ്നങ്ങളും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അടുക്ക പല പ്രശ്നങ്ങളും വന്നിട്ട് പരിഹാരം ചെയ്യുന്നവരറിയുന്നുണ്ട്, അവർക്ക് വരാനും തോന്നുന്നുണ്ട്. ഇങ്ങനെ ആൾക്കാർ കാണുമെന്നുള്ള പേടിച്ചിങ്ങനെ നിന്നപ്പോൾ പിന്നെ അവിടെ മരണങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർ നമ്മളെ സമീപിച്ചു. അൽഹംദുലില്ലാ, അതൊക്കെ റാഹത്തായി. ഇപ്പോൾ അവർക്കൊരു കുഴപ്പമില്ല. 10-22 വയസ്സായ ഒരു ചെറുപ്പം നല്ലൊരു പെൺകുട്ടി പോലും അവിടെ മരണം സംഭവിച്ചു.
അവരുടെ വീട്ടിൽ പല സുഖമില്ലാത്ത ആൾക്കാരുണ്ടാകുന്ന പൊട്ടന്മാരും അങ്ങനെയുള്ളതൊക്കെ ഉണ്ട്. അവർ പാരമ്പര്യമായിട്ട് പല പ്രശ്നങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. പിന്നെയാണ് ഇപ്പം ഇങ്ങനെ മരണങ്ങൾ സംഭവിക്കുന്നത്. അങ്ങനെ നമ്മളെടുത്ത് സമീപിച്ചു, നമ്മൾ അതൊക്കെ മാറ്റി അൽഹംദുലില്ലാ. അപ്പോൾ ഇങ്ങനെ കുറേ കേസുകൾ വരുന്നുണ്ട്, മരണങ്ങളടക്കം സംഭവിക്കുന്നത്. അതുപോലെ വേറൊരു കേസ് അതിൻ്റെ അവിടെ നിന്ന് കുറച്ച് ദൂരത്ത് തന്നെ നടക്കാമെന്നുള്ള ദൂരത്തിൽ തന്നെ വേറൊരു കേസ് ഇതേമാതിരി വാപ്പാനിമാനെയൊക്കെ കൊലപ്പെടുത്തി ഗൾഫിൽ കടപ്പുറത്ത് കൊണ്ടുപോയിട്ട്. ഓരോ കാരണങ്ങളാണ്, എവിടെയെങ്കിലും അങ്ങനെ കൊണ്ടുപോകും, അവിടെ വെച്ചിട്ട് എന്തെങ്കിലും അങ്ങനെ സംഭവിക്കും. ഇതൊക്കെ നമ്മൾ ചികിത്സ ചെയ്യുമ്പോൾ ഇളകിയിട്ടാണ് പറയുന്നത്. ശൈത്താന്മാരാ പറയുന്നത്, ഞങ്ങൾ ദേഹത്ത് കയറിയിട്ട് ഇവരെ കുടുംബം നശിപ്പിച്ചു, രണ്ടാളെ ഞാൻ ഗൾഫിൽ കൊണ്ടുപോയി കടപ്പുറത്ത് കൊണ്ടുപോയി കൊന്നു എന്ന് നമ്മൾ പറയുന്നതല്ല. നമ്മൾ ഇളകേണ്ടത് നമ്മൾ ഇളക്കി പറയിപ്പിക്കുന്നുണ്ട്, അങ്ങനെ പറയുന്നതാണ്. ഇങ്ങനെ മരണങ്ങൾ സംഭവിക്കുന്ന പല കേസുകളും ഇങ്ങനെ വരുന്നുണ്ട്, ഇഷ്ടം പോലെ സംഭവിച്ചിട്ടുണ്ട്. പാപ്പ മരിച്ചു, മോൻ മരിച്ചു, മകൾ മരിച്ചു, ഉമ്മ മരിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കേസുകൾ മരണങ്ങൾ ഇങ്ങനെ അടുപ്പിച്ച് കുടുംബത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ ഈ വഴിക്ക് ചിന്തിക്കൽ നിർബന്ധമാണ്. അതുപോലെ വീട്ടിൽ കോഴികൾ, ആടുകൾ, മൃഗങ്ങൾ, പക്ഷികൾ ഒക്കെ അവരെ മരിച്ചും കൊണ്ടിരിക്കുമ്പോൾ, ചത്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഇത് അവിടുന്ന് പോന്നിട്ട് നമ്മളിലേക്കാണ് എത്തുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് അവിടെ മൃഗങ്ങളുള്ളത് കൊണ്ടാണ് അവരെ ആദ്യം കഴിയുന്നത്, അതിൻ്റെ ലക്ഷണങ്ങളാണ് നമ്മളിലേക്ക് എത്തുന്നതാണ്. നമ്മളിതിലേക്ക് ചിന്തിക്കണം. അങ്ങനെ പക്ഷികളും മൃഗങ്ങളൊക്കെ മരിക്കണതിനെ കുറിച്ച് ആവുന്നതിനെ കുറിച്ചിട്ട് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. വീട്ടിൽ വളർത്തുന്ന പക്ഷികളും മൃഗങ്ങളും ചാവുന്നതിൻ്റെ കാരണത്തെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് നോക്കിയാൽ കാണാം. ഇങ്ങനെ കാര്യങ്ങളൊക്കെ കുറേ സംഭവിക്കുന്നുണ്ട്. മരണം സംഭവിക്കും എന്നത് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. സഹർ കൊണ്ട് പറ്റാത്തതൊന്നും തന്നെയില്ല. ഒരു മണിക്കല്ല് കൊണ്ട് ഒരു മനുഷ്യനെ കൊല്ലാൻ സാധിക്കും. അതിനെക്കുറിച്ച് നമ്മൾ അടുത്ത വീഡിയോ, തൊട്ട വീഡിയോ തന്നെ പറയുന്നുണ്ട്. വീഡിയോ ചുരുക്കി പറയാൻ വേണ്ടിയിട്ടാണ് അത് തൊട്ട വീഡിയോയിലാക്കിയിരിക്കുന്നത്. വലിയ വീഡിയോ ആകുമ്പോൾ എല്ലാവർക്കും ബുദ്ധിമുട്ടാണ് കേൾക്കാനും ഇതിനൊക്കെ. നമുക്ക് വീഡിയോ ചെയ്യാൻ നേരമില്ലാത്തത് കൊണ്ടാണ് നമ്മൾ വീഡിയോ ഇത്രയും വൈകിയത്. കുറേ ദിവസമായി, ഒരു മാസത്തോളമായി വീഡിയോ ചെയ്തിട്ട്. കാരണം എന്താ വെച്ചാൽ നമ്മൾ തിരക്ക് കൊണ്ടാണ്. യൂട്യൂബ് കണ്ടിട്ടും കുറേ ആൾക്കാർ അൽഹംദുലില്ലാ വരുന്നുണ്ട്, അവരൊക്കെ രോഗങ്ങൾ മാറുന്നുണ്ട് അൽഹംദുലില്ലാ. പല കേസുകളും യൂട്യൂബ് കണ്ടിട്ട് തന്നെ കുറേ ആൾക്കാർ നമ്മളെ സമീപിച്ചിട്ടുണ്ട്. അവരൊക്കെ രോഗം മാറിയിട്ടുണ്ട്, ഓരോരുത്തർ ചികിത്സ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാവരും രോഗം അല്ലാഹു സുബ്ഹാനഹു വ തആല ശിഫാക്കി കൊടുക്കുമാറാവട്ടെ. എല്ലാ സഹർ ശൈത്താനം കൊണ്ടും ബുദ്ധിമുട്ടുന്നവരുടെ രോഗങ്ങളൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല ശിഫയാക്കുമാറാവട്ടെ. അപ്പോൾ മരണം കൊണ്ട് സഹർ കൊണ്ട് ചെയ്യാൻ പറ്റാത്ത ഒന്നും തന്നെ ഇല്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
സിഹറിന് ഉപയോഗിക്കാത്ത സാധനങ്ങളും ഒന്നും തന്നെ ഒന്നും എല്ലാം ഉപയോഗിക്കുന്നതാണ്. നമ്മൾ നിസ്സാരമായി കാണുന്ന മണിക്കല്ല് പോലും സിഹറിന് ഉപയോഗിക്കുന്നുണ്ട്. നിസ്സാരമായി കാണുന്ന ചില ഇലകൾ ഉപയോഗിക്കുന്നുണ്ട്. എല്ലാം നിസ്സാരമായി കാണുന്ന പുറ്റുമണ്ണ് ഉപയോഗിക്കുന്നുണ്ട്. നിസ്സാരമായി കാണുന്ന എല്ലാ സാധനങ്ങളും സിഹറിനും പല ചികിത്സക്കും ഉപയോഗിക്കുന്നുണ്ട്. വില കൂടിയതും വില കുറഞ്ഞതുമായ പല സാധനങ്ങളും സിഹറിന് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ സാധനങ്ങളും മരുന്നാണ്. ഒന്നല്ലെങ്കിൽ ഒരു വിധത്തിൽ നമുക്ക് കഴിക്കാനുള്ള മരുന്ന്, അല്ലെങ്കിൽ പുരട്ടാനുള്ള മരുന്ന്, അല്ലെങ്കിൽ ഇങ്ങനെ സഹറിനെ ഷിഫയാക്കാനുള്ള മരുന്നുകൾ, ഇങ്ങനെ പല ഇതിനും ലോകത്ത് പല സാധനങ്ങളും നമ്മൾ വിലയില്ലാത്ത കാണുന്ന സാധനങ്ങളൊക്കെ പല ഉപയോഗത്തിനും അത് ഉപയോഗിക്കുന്നുണ്ട്. നമ്മൾ സാറിനെ കുറിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ മരണം സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ചില മൂർത്തികളെ വിട്ടിട്ട് മരണം സംഭവിക്കുന്നുണ്ട്. കൊല്ലാൻ ഓരോരുത്തർ പ്രാർത്ഥിച്ച് വിടുക, ചേക്കുട്ടിനെ, ചാത്തനെ, കരിങ്കുട്ടിനെ, ഭദ്രകാളിനെ, ചുടല ഭദ്രകാളിനെ പിന്നൊക്കെ കൊല്ലാൻ വേണ്ടിയിട്ട് ഓരോരുത്തർ ഉപയോഗിക്കുന്നുണ്ട്. ദുർമൂർത്തികളെ വിട്ടിട്ട് കൊലപാതകം നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ സഹർ ചെയ്തു വെച്ചിട്ടും കൊലപാതകങ്ങൾ നടക്കുന്നുണ്ട്, മരണം സംഭവിക്കുന്നുണ്ട്. പലരും വെള്ളരിക്കയിലും പല ഇതിലൊക്കെ കുമ്പളങ്ങയിലും വെള്ളരിക്കയിലും കാട്ടുചേനയിലും പല വിധത്തിലും സഹറും ഇതൊക്കെ ചെയ്തിട്ട് ഓരോരുത്തരെ നശിപ്പിക്കുന്നുണ്ട്. നമ്മൾ ചികിത്സിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ പോലും നമുക്ക് പറയാനുള്ളത് ആരും തന്നെ സഹർ ചെയ്യരുത്. അപ്പോൾ നിങ്ങൾക്ക് തോന്നും സഹർ അപ്പോൾ നിങ്ങൾ ഇതിനിരിക്കുന്ന ആളല്ലേ എന്ന്. പക്ഷെ നമ്മൾ ചെയ്യുന്ന ആളല്ല, നമ്മൾ മാറ്റുന്ന ആളാണ്. അപ്പോൾ ഇങ്ങനെ ഓരോരുത്തർ ചെയ്യത് കൊണ്ടല്ലേ നമുക്ക് മാറ്റാൻ കിട്ടുന്നതെന്ന് ചിലപ്പോൾ ചോദ്യം വരാം. ശരിയാണ്, മറ്റുള്ളവർ ചെയ്യുന്നത് കൊണ്ട് തന്നെയാണ് നമ്മൾ മാറ്റുന്നത്. രോഗം വരുന്നത് കൊണ്ട് തന്നെയാണ് ഡോക്ടർ രോഗം മാറ്റാനിരിക്കുന്നത്. അത് വിചാരിച്ച ഒരു ഡോക്ടർ രോഗം വരണേ രോഗം വരണേ എന്ന് ആരും പറയില്ല. ഇത് പ്രകൃതി നിയമമാണ്, രോഗം വരും, അപ്പോൾ അവരടുത്ത് വരും, നമ്മൾ അവർ മാറ്റും. എന്നുപോലെ ആരെങ്കിലും സഹർ ചെയ്യുമ്പോൾ നമ്മളെടുത്ത് വരുമ്പോൾ നമ്മൾ മാറ്റുന്നുണ്ട്. പക്ഷേ സഹറിനെ നമ്മൾ യാതൊരു പ്രോത്സാഹനവും നമ്മൾ നൽകുന്നില്ല. സഹർ ചെയ്തു പോകരുത് എന്ന് തന്നെയാണ് നമ്മൾ പറയുന്നത്. നമ്മൾ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ഈ വീഡിയോയിലും നമ്മൾ അതായത് തന്നെ പറയുന്നത്. നമ്മൾ കിതാബുകളിൽ പോലും സഹർ ചെയ്യാരുത് എന്ന് തന്നെയാണ് പറയുന്നത്. കിതാബുകളിൽ പല സഹർ ചെയ്യണതിനെ കുറിച്ചിട്ട് എഴുതിയിട്ടുണ്ട്. അഥവാ എല്ലാറ്റിനും കിതാബിൽ അടിസ്ഥാനമുണ്ട് എന്നുള്ള നിലക്കാണ് എഴുതിയിരിക്കുന്നത്. പക്ഷെ അതിൻ്റെ ചോട്ടിൽ തന്നെ എഴുതി കാണാം. അതുപോലെ ചില പണ്ഡിതന്മാർ അതിനെ ചോട്ടിലെഴുതും ഓരോന്ന് കിതാബുകളിൽ, ഇത് ചെയ്തു പോകരുത്, അള്ളാനെ മറക്കരുത്, അള്ളാനെ മറന്നുകൊണ്ട് ചെയ്തു പോകരുത്, കൊരങ്ങൻ്റെ പൂമാല കിട്ടിയ പോലെ ഉപയോഗിക്കരുത്, പല രീതിയിലും അതിലെഴുതിയിട്ട് കാണാം. ഓരോ സാറിനെ കുറിച്ച് പറഞ്ഞിട്ട് ലാസ്റ്റ് ചെയ്തു. അഥവാ ഇത് ചെയ്യാ, പിന്നെ അത് എന്തിനുള്ളതാണെന്ന് വെച്ചാൽ എല്ലാം ഉണ്ട്. ഒരായുധം കത്തി, നമ്മളെല്ലാവരും കത്തി ഉപയോഗിക്കുന്നവരാണ്.
നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ട്. അതുകൊണ്ട് കുത്തിയാൽ ഒരാൾ മരിക്കുമെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അത് വെച്ചിട്ടത് കത്തി കുത്താൻ മാത്രമല്ലല്ലോ ഉപയോഗിക്കുന്നത്, വേറെ ആവശ്യത്തിന് ഉപയോഗിക്കുക. നല്ലതിന് മാത്രം നമ്മളെല്ലാം ഉപയോഗിക്കുക, ചീത്തതിന് നമ്മൾ ഉപയോഗിക്കാതിരിക്കുക, ദുരുപയോഗം നമ്മൾ ചെയ്യാതിരിക്കുക. ഇപ്പം നമുക്ക് ചെയ്യാൻ അറിയാം, പക്ഷെ നമ്മൾ ചെയ്യുന്നില്ല. പഠിച്ചതൊക്കെ നമ്മൾ എല്ലാം പ്രവർത്തിക്കാൻ പറ്റില്ല. നല്ലതും ചീത്തയും തിരിച്ചറിയാൻ നമുക്ക് തിരിച്ചറിവുണ്ട്, ബുദ്ധിയുണ്ട്. ആ ബുദ്ധിക്കനുസരിച്ച് നമ്മൾ ചെയ്യാം. അതാണ് ഇത് ചെയ്യാനുള്ളത് തന്നെയല്ലേ വെച്ചാൽ പിന്നെ അതാണ് ഞാൻ പറഞ്ഞത്, കത്തി കുത്താൻ പറ്റും അത് വിചാരിച്ച് നമ്മൾ കുത്താനാണോ? അത് നമ്മൾ കറിക്കരിയാണ് ഉപയോഗിക്കുക, നല്ലതിന് ഉപയോഗിക്കുക. സാറ് ചെയ്യണതിനെ കുറിച്ചിട്ട് പറയുന്നതെന്ന് വെച്ചാൽ മാറ്റുന്ന ആൾക്കാർ അറിയണം, നമ്മളെ മാതിരിയുള്ള ആൾക്കാർ അറിയണം. ഇന്നമാതിരിയൊക്കെ ചെയ്യാം, ഇന്നമാതിരി ചെയ്താൽ ഇന്നത് സംഭവിക്കും, അപ്പോൾ മാറ്റേണ്ടത് ഇന്നമാതിരി മാറ്റണം എന്ന് പഠിക്കുക വേണം. അതിനൊക്കെയാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്, അല്ലാതെ സഹർ ചെയ്യാനല്ല. സഹർ അള്ളാഹിൻ്റെ മഹാന്മാരുടെ ബർക്കത്ത് കൊണ്ട് എത്ര വലിയ സഹറും നമ്മൾ മാറ്റുന്നുണ്ട്. ഇൻഷാ അള്ളാഹ് ഇനിയും മാറ്റും അള്ളാഹിൻ്റെ അനുഗ്രഹം കൊണ്ട്. എല്ലാ നമ്മുടെ അടുത്ത് പല കേസുകളും വന്നിട്ടുണ്ട്. സഹർ കൊണ്ട് ബുദ്ധിമുട്ടി കൊണ്ട് കുറേ ആൾക്കാർ വന്നിട്ടുണ്ട്. അവരൊക്കെ രോഗങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഷിഫയാക്കുമാറാവട്ടെ. അവരെല്ലാ പ്രയാസങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല ഷിഫയാക്കുമാറാവട്ടെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ പ്രയാസങ്ങളും മാറ്റി തരുമാറാവട്ടെ. സഹർ ചെയ്യാനുള്ളതാണെങ്കിലും അത് ചെയ്യരുത്. ചെയ്യാൻ കിതാബിലുണ്ടെങ്കിൽ സഹർ ആർക്കും നമ്മൾ ചെയ്യരുത്, അതിനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നില്ല. ഇത്ര വലിയ സഹറുകളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നമ്മളെയൊക്കെ സമീപിച്ചാൽ നമ്മൾ മാറ്റിത്തരുന്നതാണ്. നമ്മുടെ നമ്പർ നമ്മൾ കൊടുക്കുന്നുണ്ട്, 9562 23 41 28 എന്ന നമ്പറിൽ നമ്മൾ വിളിക്കുക. നേരിട്ട് വരാതെയും നമ്മൾ പരിഹാരം ചെയ്ത് കൊടുക്കുന്നുണ്ട്. നോക്കാൻ നേരിട്ട് വരേണ്ടതില്ല, പരിഹാരം ചെയ്യാൻ നേരിട്ട് വരാൻ കഴിയുന്നവർ വരിക, അല്ലെങ്കിൽ വരാതെയും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ സാറിൽ നിന്നും എല്ലാം കാത്തു തെരുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ആത്മാർത്ഥമായിട്ട്. ആരെങ്കിലും സഹർ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരെ രോഗങ്ങളെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല ശിഫയാക്കുമാറാവട്ടെ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.